പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. എട്ട് മാസമായി സൗദിയിലെ ജുബൈലിൽ ജോലിയും ശമ്പളവുമില്ലാതെ ഇരുന്നൂറിലേറെ ഇന്ത്യൻ തൊഴിലാളികൾ ദുരിതത്തിലെന്ന് റിപ്പോർട്ട്. കമ്പനി സാമ്പത്തിക പ്രതിസന്ധിയിലായതാണ് തൊഴിലാളികളെ ദുരിതത്തിലാക്കിയത്. മലയാളികൾ ഉൾപ്പെടെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണിവർ. ഇന്ത്യൻ എംബസിയുടെയും സൗദി തൊഴിൽ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ ജീവനക്കാരെ നാട്ടിലെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണിപ്പോൾ. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ജുബൈൽ ആസ്ഥാനമാക്കിയുള്ള സ്വകാര്യ കമ്പനി ജീവനക്കാരാണ് മാസങ്ങളായി ദുരിതത്തിൽ കഴിയുന്നത്. മലയാളികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത് പേരാണ് സംഘത്തിലുള്ളത്. കമ്പനി സാമ്പത്തിക പ്രതിസന്ധിയിലായതാണ് തൊഴിലാളികളെ പ്രയാസത്തിലാക്കിയത്. വിഷയത്തിൽ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് സൗദി ഇന്ത്യൻ എംബസി സൗദിയിൽ തൊഴിൽ മന്ത്രാലയവുമായി ചേർന്ന് വിഷയം പരിഹരിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചതായി സാമൂഹ്യ രംഗത്തുള്ളവർ പറയുന്നു. നേരത്തെ ഫൈനൽ എക്സിറ്റ് ലഭിച്ചിട്ടും നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതിരുന്നവരുടെ എക്സിറ്റ് വീസകൾ പുതുക്കി ലഭിക്കുന്നതിന് ജവാസാത്തുമായി ബന്ധപ്പെടും. നിയമ തടസ്സങ്ങളില്ലാത്ത നൂറോളം വരുന്ന തൊഴിലാളികളുടെ എക്സിറ്റ് നടപടികൾ ഉടൻ പൂർത്തിയാക്കുന്നതിന് നടപടികൾ ആരംഭിച്ചതായും സാമൂഹിക പ്രവർത്തകർ പറഞ്ഞു. ഇതിനിടെ യു എ ഇയുടെ ദേശീയ വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസ് ഓഹരി വിപണിയിൽ കടക്കാനുള്ള ശ്രമങ്ങൾ ആരംഭഘട്ടത്തിലെത്തി. തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ജീവനക്കാരുടെ എണ്ണം ഇരട്ടിയാക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. ഇത് യു എ ഇയിലെ തൊഴിൽ സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിൽ ഇത്തിഹാദിൽ ഏകദേശം പതിനായിരത്തിലേറെ ജീവനക്കാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഇത് ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ ആകുമെന്നാണ് കരുതപ്പെടുന്നത്. Pilot, air crew, ground staff, engineering, I T, customer service തുടങ്ങിയ വിഭാഗങ്ങളിൽ കൂടുതൽ നിയമനങ്ങൾ പ്രതീക്ഷിക്കാം. ആഗോളതലത്തിലും ഇത്തിഹാദ് സർവീസുകൾ വിപുലീകരിക്കുന്നതിനാൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും വിദഗ്ധരെയും പ്രാവീണ്യമുള്ളവരെയും ആകർഷിക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ അവസരങ്ങൾ തേടുന്ന വിദേശികൾക്കും ഈ നീക്കം വലിയ ആശ്വാസമായി മാറുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ, ഫിലിപ്പീൻസ്, ബംഗ്ലാദേശ്, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉയർന്ന യോഗ്യതയുള്ളവർക്ക് നിയമന സാധ്യത വർദ്ധിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യു എ ഇ സർക്കാരിന്റെ സ്വദേശീവൽക്കരണ നയത്തിന്റെ ഭാഗമായി പൗരന്മാർക്കുള്ള തൊഴിലവസരങ്ങൾ ഈ വികസനത്തിലൂടെ സൃഷ്ടിക്കപ്പെടും. വ്യവസായ പരിശീലന പദ്ധതികൾ, യുവാക്കളെ ലക്ഷ്യമിട്ട നിയമനങ്ങൾ തുടങ്ങിയവയിലൂടെ ദേശീയ തലത്തിലുള്ള മാനവ വിഭവശേഷി വികസിപ്പിക്കാൻ കമ്പനിയും സർക്കാർ ഏജൻസികളും ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇത്തിഹാദിന്റെ I P O നീക്കം കമ്പനിയുടെയും യു എ ഇയുടെയും സാമ്പത്തിക വളർച്ചയ്ക്കും ഗുണകരമാണ്. ഇത്തരം നീക്കങ്ങൾ രാജ്യത്തെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും പ്രചോദനമാകും. ശേഖരിക്കപ്പെടുന്ന മൂലധനം ഉപയോഗിച്ച് എയർ ഫ്ലീറ്റ് വികസിപ്പിക്കൽ, ഡിജിറ്റൽ സേവന വിപുലീകരണം, സർവീസ് നിലവാരം മെച്ചപ്പെടുത്തൽ തുടങ്ങിയ പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്ന് കമ്പനി ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു.